Guys, welcome back to our channel. It's me Aira. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് തന്നെ കുറേ കാലമായി. ആദ്യം ഞാൻ സൺഡേസൊക്കെ വരുമ്പം ഞായറാഴ്ചകളൊക്കെ വരുമ്പം സൺഡേസൊക്കെ വരുമ്പം ഞായറാഴ്ചകളൊക്കെ വരുമ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഓരോ സ്ഥലത്ത് പോകാറുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, വീഡിയോ ഇടലൊക്കെ നല്ല പറ്റ കുറവാണ്. ഇപ്പം ഞാനെന്ന് വെച്ചാൽ ടൗണിലേക്ക് പോവുകയാണ്. എൻ്റെ വണ്ടിയും കാത്ത് നിൽപ്പാണ്, വണ്ടി എത്തിയിട്ടില്ല. എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തായിരുന്നു വണ്ടി ഉള്ളത്. അപ്പം ടൗണിൽ പോകണം, കുറച്ച് സാധനങ്ങൾ വേണം. പിന്നെ എൻ്റെ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവർ ടൗണിലേക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് ഒത്തിരി കാലമായി. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ടൗണിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ കാലം ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ എന്താ പറയുക, ഞാൻ നമുക്കില്ലേ ആദ്യം അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും വീഡിയോ ഇടാൻ. പിന്നെ പിന്നെ ഒരു മടിയൊക്കെ വരും, പിന്നെ മടിയൊക്കെ പിടിക്കും, അങ്ങനെ അങ്ങനെ. അപ്പൊ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക എന്താ പറയുക, നമ്മൾ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് ഫുൾ ഓൺ വോയിസ് വീഡിയോ ആണ്. ഞാൻ ചില എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാം, ആദ്യമൊക്കെ ഞാൻ ഓൺ വോയിസ് വീഡിയോ എടുക്കാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ടിലേക്കാക്കി വീഡിയോസൊക്കെ, വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ഇന്ന് ഞാൻ ഫുൾ എടുക്കാൻ പോകുന്ന ഓൺ വോയിസ് വീഡിയോ ആണ്. അപ്പോൾ അതാ അവൻ വന്നിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞ ഒരു അരമണിക്കൂറായി ഇവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. കാരണം വണ്ടി എത്തിയാലേ പോകാൻ പറ്റൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ബസ്സിൽ പോവുകയാണെങ്കിൽ അവിടെ എത്തേണ്ട സമയം കഴിഞ്ഞിട്ട് അവരെന്നെ കാത്ത്, എന്നെ വിളിച്ചിട്ടില്ല, അവരും അവിടെ എത്തിക്കില്ല തോന്നുന്നു. എത്തിക്കില്ല, എന്തായാലും എന്നെ വിളിക്കേണ്ടതാണ്. ഒരു അർജന്റ് കേസ് ഉണ്ട്, അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് രാഹുലാണ്. അപ്പം വീട്ടിൽ പോയി അവിടുന്ന് ഒരു സാധനം എടുക്കാനുണ്ട്. അവിടുന്ന് അത് എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ നേരെ ടൗണിലേക്ക് പോവുക. എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്ത് ഞാൻ കുറച്ച് ലേറ്റ് ആവും വരാൻ, അപ്പൊ ഇറങ്ങിയാൽ മതിന്ന്. അവരെന്നെ കഴം മുട്ടിയിട്ട് മാത്രമാണ് അവര് വരുന്നത്. അപ്പൊ ഞങ്ങളൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് ടൗണിൽ എത്തും, വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക്. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഫോണ് ബാഗിലിടാൻ പോവുക. കാറ്റടിച്ചിട്ട് എത്രത്തോളം സൗണ്ട് കിട്ടുന്നത് പോലെ എനിക്കറിയത്തില്ല. അപ്പൊ കുറച്ച് ലോങ് ഉണ്ട് വീട്ടിലേക്ക്. അപ്പൊ വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം വീഡിയോസൊക്കെ. ഗൈസ്, നല്ല പൊരി വെയിലാണ്. ഫാനൊക്കെ നന്നായിട്ട് അടിച്ച് കയറുന്നതായിരിക്കും കൈമല്. അപ്പൊ ഞങ്ങളിപ്പോ ഹൈലൈറ്റ് മാളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് കുറച്ചുകൂടി ഉണ്ട്, കുറച്ചുകൂടി അല്ല കുറച്ച് നല്ലോണം ഉണ്ട് വീട്ടിലേക്ക്. അവിടെ നല്ലൊരു ട്രാഫിക് ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. അപ്പൊ ഞങ്ങളിതാ മൂവായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇതാ ഞാനിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അച്ഛൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി കാണുന്നത്. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാ വരുന്ന വഴിക്ക് കുറച്ച് ഇവിടെ എത്താനാകുന്ന സമയത്ത് കുറച്ചൊരു മഴ കിട്ടിയിരുന്നു. ഇനി നേരെ ടൗണിലേക്ക് പോകണം. അവിടെ ഫ്രണ്ട്സ് കാത്തിക്കുന്നുണ്ട്. അവരിപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും. ഇവിടുന്ന് എന്തായാലും ഒരു മണിക്കൂർ എന്തായാലും എടുക്കും ടൗണിലേക്ക്. എന്താ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. എൻ്റെ അച്ഛൻ വണ്ടി ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്ത് അങ്ങോട്ടേക്ക് എങ്ങോട്ടൊക്കെയോ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മഴ പെയ്ത് ഞങ്ങൾ അച്ഛനെ കാത്ത് ഇവിടെ നിൽക്കുകയാണ്. അച്ഛനാണെ എത്തിയിട്ടില്ല. വണ്ടി വന്നാൽ ഞങ്ങൾ നേരെ പോവായിരിക്കും. നല്ല മഴയാണ് കേട്ടോ, ഇവിടെ നല്ല മഴയാണ്. പക്ഷെ ഞങ്ങൾ ടൗണിൽ നിന്ന് വരുമ്പോൾ തീരെ മഴ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നാൽ ഞങ്ങൾ നേരെ ടൗണിലേക്ക് പോകും. ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. വീട്ടിൽ നിന്ന് വന്നിട്ട് അവന് ചായ മാത്രം കൊടുത്തേ ഉള്ളൂ, വേറെ ഒന്നും കഴിച്ചൊന്നുമില്ല. ഞാൻ നേരെ പോവുകയാണ്, കാരണം അത്ര ദൂരം പോവാനുള്ളത് കൊണ്ട് തന്നെ. നിങ്ങൾ എന്തേ പറയണ്ടോ? അപ്പൊ അമ്മയ്ക്കൊന്നും പറയാനില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഓക്കെ, ഇവിടുന്ന് നേരെ അച്ഛൻ വന്ന് കഴിഞ്ഞതിന് ശേഷം ഇറങ്ങും. കാരണം എൻ്റെ ഫോണിന് എൻ്റെ മുന്നേ ഒരു നല്ലൊരു പണി കിട്ടിയായിരുന്നു. കാരണം ഫോണിന്റെ USB പോർട്ടിൽ വെള്ളം കയറിയിട്ട് ഫോണൊക്കെ കുറച്ച് ഡാമേജ് ആയി. 2-3 ദിവസം ഫോണൊന്നും ചാർജൊന്നും കയറാത്ത വല്ലാതൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പോകുമ്പോൾ ബാഗിൽ ഭദ്രമായിട്ട് ഫോൺ വെക്കുന്നതായിരിക്കും. കാരണം ഇനിയും അങ്ങനത്തെ ഒരു പണി കിട്ടുകയാണെങ്കിൽ എനിക്ക് വയ്യ. അത് താനേ തന്നെ റെഡി ആയതാട്ടോ, ചാർജ് കയറാത്ത ഈ ഒരു അവസ്ഥ. അപ്പൊ അച്ഛൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇനി പോകുമ്പോൾ അവിടെ ടൗണിൽ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വണ്ടി എത്തിയിട്ടുണ്ട്. ഞങ്ങളപ്പം തിരിച്ച് ടൗണിലേക്ക് പോവുകയാണ്. അവരേക്ക് എടുക്കുന്നോ? നീ എടുത്തോ? ഞാൻ എടുക്കണേ. അടക്കി എടുത്തോ. അപ്പം ഗൈസ്, ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് പോവുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇനി നേരെ ടൗണിലേക്ക്. ഇപ്പൊ സമയം 12:45. അവര് ചിലപ്പോ അവിടെ എത്തിയിട്ടുണ്ടാവും. എത്തിയിട്ടുണ്ടാവും എന്നല്ല, തീർച്ചയായും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ അവിടെ നിന്ന് ഒരു 1:30 ആവുകയുണ്ടാവും ചിലപ്പോ അവിടെ എത്താ. അത്ര സമയം ഇനി മഴയോ ബ്ലോക്കോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ലേറ്റ് ആവും. എന്തായാലും ഒരു 2 മണി നമുക്ക് ഉറപ്പിക്കാം. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം. കാരണം എൻ്റെ ഫോണ് സീനാണ്. പോയി വെള്ളം കയറിയാൽ ഭയങ്കര പണി കിട്ടുന്ന ഒരു ഫോണായത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. സ്റ്റോപ്പ് ചെയ്യല്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്യാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് മാനാഞ്ചിറ അല്ല, SM എത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. എല്ലാവരുടെയും കോട്ടൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. മറ്റേ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇപ്പൊ അവിടെ എത്തും.
ലോഡിയോ ഒരു കോലം കെട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങിയത് നമ്മൾ എത്രയാ? 1:30-ക്കാണ്.
ഒന്നര, ഒന്നര, ഒന്നരല്ല.
12:30.
12:30.
12:30-ക്കാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. ഇപ്പോ 1:50 ആയിട്ടുണ്ടാവും സമയം. നല്ല മഴയും പിന്നെ കുറച്ച് ബ്ലോക്കൊക്കെ കുടുങ്ങിയിട്ടുണ്ട് വരുമ്പോ. അതാണ്. അയ്യോ, ഞാൻ അവരെ കാണിച്ചു തരാം.
അവിടെ.
ഗൈസ്, അവർ വരുന്നുണ്ട്. ഞങ്ങളിത് സെൻഡ് ചെയ്തു.
ഇത് കുടി.
ഓ പറയണ്ടോ. അങ്ങനെ ഞങ്ങളിതാ നല്ല തിരക്കാണ്, സൺഡേ ആയതുകൊണ്ട് തന്നെ.
മാലയൊന്നും തട്ടിപ്പോണ്ട, ബ്ലോഗ് എടുത്ത് നടന്ന.
അയ്യോ ഗൈസ്, ഇത് എന്റെ ഫ്രണ്ട് ഫാജി. ഫാജിയെ ചിലപ്പോ കുറെ ആൾക്ക് അറിയണ്ടാവും. ചെറിയ ചെറിയ ബ്ലോഗിലൊക്കെ അവള് മൂന്നാല് ബ്ലോഗിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഫാജിന്റെ മോളാണ്. ഇത് അലീന. പുതിയ ഐഫോണൊക്കെ എടുത്തിട്ടുണ്ട്.
ഇവിടെ വാങ്ങി തന്നു.
പുതിയ ഐഫോണൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഭയങ്കര കളികളാണ്.
നല്ല comedy ഉണ്ട് ഇങ്ങനെ കാണാൻ.
നല്ല comedy ഉണ്ടല്ലോ.
അല്ല, ഒന്നിങ്ങനെ എടുത്ത് നടന്നാ പോരെ?
നമുക്ക് സാധനം എടുക്കണോ?
ആ, എവിടെയും കയറാം.
ഡ്രസ്സൊക്കെ വാങ്ങണം.
ആ, ഞാൻ ഫേമസ് ആണ്. നീ കമന്റ് വരും.
ഫസ്റ്റ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. കാരണം ഇപ്പൊ സമയം 2 മണി ആവാനായിട്ടുണ്ട്. അപ്പോ ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടികൾക്കൊക്കെ ഇറങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്.
പക്ഷേ ഈ ടോപ്പ് നല്ല രസമുണ്ട്.
ഏത്?
ഓന്റെ കയ്യിലുള്ള.
ആ, നമുക്ക് വാങ്ങാം. ആരൊക്കെയോ എവിടേക്കോ പിടിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഫസ്റ്റ് തന്നെ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോകുകയാണ്. ഇപ്പൊ അവിടെ നല്ല തിരക്കായിരിക്കും, നമുക്ക് നോക്കാം. ഞങ്ങൾ അധികവും ഇവിടെ തന്നെയാണല്ലേ ഫുഡ് കഴിക്കൽ ഇവിടെ വന്നാല്.
ഇതാണ് ഞങ്ങളുടെ ബ്ലോഗർ പാസ്.
ഗൈസ്, ഇവിടെ നല്ല തിരക്കാണ്. കുറെ കഴിഞ്ഞിട്ട് ഇപ്പഴാണ് സീറ്റൊന്ന് കിട്ടിയത്. അതൊരു മൂലയ്ക്ക്. അവർ രണ്ടുപേരും ഇതാ അവിടെ ഉണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ വന്നാല് നമുക്ക് ഞാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിക്കില്ല. ഒരുമിച്ചൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. കിട്ടിയെടുത്തിട്ട് ഇരിക്കുക, തിന്നുക, പോവുക, അത്ര തന്നെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മോള് കഴിക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. രണ്ടൊക്കെ നോക്കുന്നുണ്ട് ഒരാള്. അപ്പൊ ഇനി നേരെ ഷോപ്പിംഗ്. ചെറിയ 2-3 ഡ്രസ്സൊക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്ന. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ എടുക്കൂ, അല്ലെങ്കിൽ എടുക്കൊന്നുമില്ല.
അങ്ങനെയാണല്ലോ.
അതങ്ങനെയാണല്ലോ. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോഴും ഇപ്പൊ സമയം 2:30 ആയിട്ടുണ്ട്, 2:20 ആയിട്ടുണ്ട്. ഇപ്പോഴും നല്ല ടേക്ക്, കാരണം ഇത് കുറേ റീലൊക്കെ കളിച്ചൊരു ഷോപ്പാണ്. ഞങ്ങളിപ്പോൾ SM-ൽ വന്നാൽ ഇവിടെ നിന്നാണ് ബിരിയാണി കഴിക്കുക. ഇരിക്കുന്ന സമയത്ത് 80 രൂപയായിരുന്നു ബിരിയാണിക്കുള്ളത്. ഇപ്പം അവർ വില കൂട്ടിയിട്ടുണ്ട്, 100 രൂപയാക്കിയിട്ടുണ്ട്. പക്ഷെ 100 രൂപേൻ്റെ ഒരു ബിരിയാണി എന്ന് പറയാൻ പറ്റത്തില്ല. 80 രൂപയ്ക്ക് അത് വെർത്തായിരുന്നു. പക്ഷെ 100 രൂപയ്ക്കത് വെർത്തല്ല.
ചാലകമാതിലെ അണികളിലാ വിരലുകളെ കോർത്തു വെച്ചതുപോലെ.
അലീനയും രാഹുലും കൂടിയോ പരാഗ് കയറിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾ വേറൊരു ഷോപ്പും തപ്പി നടക്കുകയാണ്. നടക്കല്ല, ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഷോപ്പിൽ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി, പക്ഷെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. എന്തായാലും എടുക്കും, എടുത്തിട്ടേ പോവൂ. തമ്മിൽ ഭയങ്കര മഴയാണ്. ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ പർച്ചേസ് കഴിഞ്ഞിട്ടില്ല.
ഓ ഗൈസ്, നനഞ്ഞ കുതിർന്നിരിക്കാണ്.
ഓരോരുത്തർ ഓരോ ഷോപ്പിൽ കയറി നിൽക്കുകയാണ്, നനഞ്ഞു പൊതിർന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പം ചെറിയൊരു
ഈ ഫോണിലെടുത്തിട്ട് ഞാൻ അയച്ചെന്നാ പോരെ?
ടീ കുടിക്കാൻ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയാണ്, SM-ന്റെ ഉള്ളിൽ തന്നെയുള്ള. എല്ലോടി ചത്തിക്കുണ്ട്, മഴയും പെയ്ത് നനയുകയും ചെയ്ത്. എല്ലോടിയോ അലീന സാരി എടുത്ത ഫോട്ടോ. അയ്യോ ഒന്നും കാണുന്നില്ലടി. എല്ലാവരും ഉണ്ട്. രാഹുല്, ഹാജിയ, ഹാജിന്റെ മോള്. പിന്നെ ഇപ്പോ ഞങ്ങൾ നേരെ ചായ കുടിച്ചിട്ട് ഞങ്ങൾ എല്ലാരും കൂടി പിരിയാണ്. എന്താ നോക്കിക്കത്തെ പറ.
ഡിലീറ്റ് ആക്കണേ.
ആകെ ഡിലീറ്റ് ആക്കുന്നോ. അപ്പൊ ചായ കുടിച്ചിട്ട് നേരെ നേരെ ഇവര് വീട്ടിലേക്കും ഞാൻ റൂമിലേക്കും പോകുന്നതായിരിക്കും. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. കാലൊക്കെ SM-ന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി നടക്കലായിരുന്നു. കാലൊക്കെ പോയിട്ടുണ്ട് ഒരുവിധം. രാഹുൽ നടക്കാൻ കഴിയൂലായിട്ട് കുറച്ച് ഏതോ ഒരു ഷോപ്പിൽ കയറി നിന്ന് ഞങ്ങള് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവും.
ശരി എന്നാ.
പിന്നെന്താ, അപ്പോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ചായ കുടിക്കണം, പിരിയണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഓക്കെ ബൈ ഗായ്സ്. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്ന് വെച്ചാൽ പുറത്ത് നല്ല മഴയാണ്, ഇനി അവിടെ നാട്ടിലെത്തേണ്ടതാണ്. അപ്പോ ഫോണും കാര്യങ്ങളും ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഫോണിലെ വെള്ളം ആയാലും അറിയാലോ എല്ലാവർക്കും അവസ്ഥ. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ ബൈ ഗായ്സ്. നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.